പുണ്യ റംസാൻ മാസത്തിൽ വ്രതം നോറ്റ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചപ്പോൾ biryani മുതൽ ചെറുകിട പലഹാരങ്ങളും മറ്റുമായി വിവിധയിനം വിഭവങ്ങളാണ് ഓരോ വീടുകളിലും നിരന്നത്. ഒരു മാസക്കാലം ഓരോ വൈകുന്നേരങ്ങളെയും വിശ്വാസികൾ വരവേറ്റത് നോമ്പുതുറയോടെയായിരുന്നു. ഈ iftar വിരുന്നുകളിൽ ഇന്ത്യയിലെ പ്രമുഖ ഓൺലൈൻ ആഹാര വിതരണ ശൃംഖലയായ swiggyയും പങ്കാളിയായിരുന്നു. ഇപ്പോഴിതാ റംസാൻ കാലത്ത് ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യപ്പെട്ട വിഭവത്തെക്കുറിച്ചും നഗരത്തെക്കുറിച്ചും വിവരങ്ങൾ പങ്കുവെക്കുകയാണ് swiggy. മാർച്ച് 12 മുതൽ ഏപ്രിൽ 8 വരെയുള്ള ഓർഡറുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് swiggy പങ്കുവച്ചിരിക്കുന്നത്. ഇതുപ്രകാരം ഈ റംസാൻ കാലത്ത് 6 മില്യൺ പ്ലേറ്റ് ബിരിയാണിയാണ് swiggyയിലൂടെ ഓർഡർ ചെയ്യപ്പെട്ടത്. സാധാരണ മാസങ്ങളേക്കാൾ 15% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ biryani ഓർഡർ ചെയ്ത നഗരം hyderabad ആണ്. 1 ദശലക്ഷം പ്ലേറ്റ് ബിരിയാണിയും 5.3 ലക്ഷം ഹലീമുമാണ് hyderabad ഇൽ നിന്നു മാത്രമായി ഓർഡർ ചെയ്തത്. വൈകിട്ട് 5:30-നും 7 മണിക്കുമിടയിലാണ് കൂടുതൽ ഓർഡറുകൾ ലഭിച്ചത് എന്നും ഇത് സാധാരണ മാസങ്ങളേക്കാൾ 34% അധികമാണെന്നും swiggy വ്യക്തമാക്കുന്നു. രാജ്യമൊട്ടാകെയുള്ള കണക്കെടുത്താൽ ചിക്കൻ biryani, മട്ടൺ ഹലീം, സമോസ, ഫലൂഡ, പായസം എന്നിവയാണ് swiggyയിലൂടെ ഏറ്റവും അധികം ഓർഡർ ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺലൈൻ ഫുഡ് ഓർഡറിംഗ് ഡെലിവറി പ്ലാറ്റ്ഫോമാണ് swiggy. 2014-ൽ സ്ഥാപിതമായ swiggy ബാംഗ്ലൂർ ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. 2019 വരെയുള്ള കണക്കുകൾ പ്രകാരം 100 ഇന്ത്യൻ നഗരങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. 2019-ന്റെ തുടക്കം മുതൽ swiggy സ്റ്റോഴ്സ് എന്ന ബ്രാൻഡ് നാമത്തിൽ ഭക്ഷ്യ വിതരണങ്ങളിൽ നിന്ന് പൊതു ഉൽപ്പന്ന വിതരണത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള പ്രക്രിയ കമ്പനി ആരംഭിച്ചു. കമ്പനിയുടെ മൊബൈൽ ആപ്പ് വഴി ലഭ്യമായ ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണ വിഭവങ്ങൾ ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാം. ഓൺലൈൻ ആപ്പ് വഴി തിരഞ്ഞെടുക്കുന്ന ഭക്ഷണം swiggyയുടെ ഡെലിവറി ബോയ്സ് ഉപഭോക്താക്കൾ പറയുന്ന സ്ഥലത്തെത്തിക്കും. ഇതിനായി swiggyയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ഡെലിവറി വിലാസവും നൽകണം. ആദ്യത്തെ 5 ഓർഡറുകൾക്ക് swiggy 50% കിഴിവും നൽകുന്നുണ്ട്. പരിസ്ഥിതി മലിനീകരണം പരമാവധി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി 2017-ൽ സൈക്കിളിൽ പാഴ്സലുകൾ വിതരണം ചെയ്യുന്ന നടപടിയും swiggy തുടങ്ങിയിരുന്നു. കസ്റ്റമർ കെയറിൽ വിളിക്കുവാനും ചാറ്റ് ചെയ്യാനുമുള്ള സൗകര്യം swiggy ഒരുക്കിയിട്ടുമുണ്ട്. അതിനിടെ ട്രെയിൻ യാത്രക്കാർക്കൊരു സന്തോഷ വാർത്തയുമായി ഇന്ത്യൻ റെയിൽവേ. ഭക്ഷ്യവിതരണത്തിനായി ഓൺലൈൻ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ swiggy ഫുഡുമായി കൈകോർത്ത് Indian Railway Catering and Tourism Corporation IRCTCയുടെ നിർണായക തീരുമാനത്തിലൂടെ ഇനി യാത്രികർക്ക് ഇഷ്ടഭക്ഷണം ലഭിക്കും. നിലവിൽ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് IRCTC E catering portal മുഖേന ഓർഡർ ചെയ്ത ഭക്ഷണം വിതരണം ചെയ്യുന്നതിനായി 4 റെയിൽവേ സ്റ്റേഷനുകൾ പോയിന്റ് ഓഫ് കൺസെപ്റ്റായി IRCTC അംഗീകരിച്ചിട്ടുണ്ട്. ബംഗളൂരു, ഭുവനേശ്വർ, വിജയവാഡ, വിശാഖപട്ടണം എന്നിവയാണ് 4 സ്റ്റേഷനുകൾ. ഭക്ഷണ വിതരണ സൗകര്യം ഉടൻ തന്നെ ആരംഭിക്കുമെന്നും റെയിൽവേ അറിയിച്ചിട്ടുമുണ്ട്. IRCTC E catering portal മുഖേന ഭക്ഷണം ഓർഡർ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. IRCTC E catering പോർട്ടലിൽ ട്രെയിൻ യാത്രികർക്ക് PNR നൽകണം. തുടർന്ന് ഒരു ഔട്ട്ലെറ്റ് തിരഞ്ഞെടുക്കുക. ഇഷ്ടമുള്ള ഭക്ഷണം തിരഞ്ഞെടുത്ത് ഓർഡർ പൂർത്തിയാക്കുക. ശേഷം ഓൺലൈൻ മുഖേന പേയ്മെന്റ് നടത്തുക. അല്ലെങ്കിൽ ഡെലിവറി ഓർഡറിൽ പണം ഷെഡ്യൂൾ ചെയ്യുക. ഭക്ഷണം നിങ്ങളുടെ സീറ്റിലെത്തിക്കും. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിവിധ റെയിൽവേ സ്റ്റേഷൻ മുൻകൂട്ടി ഓർഡർ ചെയ്ത ഭക്ഷണം ചെയ്യുന്നതിനായി IRCTC food delivery ആപ്ലിക്കേഷനായ സൊമാറ്റോയുമായി കരാറിലെത്തിയിരുന്നു. ട്രെയിൻ യാത്രക്കാർക്ക് ന്യൂഡൽഹി, പ്രയാഗ്രാജ്, കാൺപൂർ, ലക്നൌ, വാരണാസി എന്നിവയുൾപ്പെടെ തെരഞ്ഞെടുത്ത സ്റ്റേഷനുകളിൽ സൊമാറ്റോ സേവനങ്ങൾ ലഭ്യമാക്കും. IRCTC ഔദ്യോഗിക വെബ്സൈറ്റ് വഴി കംസം, ഡൊമിനോസ്, Rail restro, soup, rail food, Ghar Rajdhani online food, Yatris, rain recipe തുടങ്ങിയ 500-ൽ പരം റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യാവുന്നതാണ്. ഫുഡ് ഓൺ ട്രാക്ക് എന്ന IRCTC e catering application play സ്റ്റോറിലും apple സ്റ്റോറിലും ലഭ്യമാണ്. News desk, Keralakaumudi.